കോട്ടയം, എറണാകുളം ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ജംഗ്ഷനാണ് കല്ലറ. എന്നാൽ ഇപ്പോൾ ഇതുവഴിയുള്ള യാത്ര ദുരിതമായിരിക്കുകയാണ്.
നമ്മളിപ്പോൾ നിൽക്കുന്നത് കോട്ടയം എറണാകുളം ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ജംഗ്ഷനിലാണ്. ഈ ഒരു ജംഗ്ഷന്റെ ഏറ്റവും വലിയ ശാപം എന്ന് പറയുന്നത് വർഷങ്ങളായി ഈ തകർന്നു കിടക്കുന്ന ഈ റോഡാണ്. ഈ റോഡിനെ പറ്റി പറയാനായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിനു മുമ്പ് ഇവിടെ ഒരുപാട് അപകടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ആ അപകടങ്ങളിൽപ്പെട്ടവരെ ഏറ്റവും അധികം ആശുപത്രിയിൽ എത്തിച്ച് അല്ലെങ്കിൽ എടുത്തുയർത്തുന്നത് കുറെ അധികം നല്ല ചേട്ടന്മാരുടെ കരങ്ങളാണ്. ആ ചേട്ടന്മാരുടെ അടുത്ത് നമുക്ക് ചോദിക്കാം, ഇവിടുത്തെ ഓട്ടോറിക്ഷ തൊഴിലാളികളാണ് അവർ. അവരോട് തന്നെ ഈ അപകടത്തെ പറ്റി അല്ലെങ്കിൽ ഈ ഒരു റോഡിനെ പറ്റി നമുക്ക് ചോദിച്ചറിയാം. ചേട്ടാ, എന്താണ് ഈ ഒരു റോഡിനെ പറ്റി പറയാനുള്ളത്?
ഈ റോഡിനെ പറ്റി പറയുവാണെങ്കിൽ ഏറ്റവും ട്രാഫിക് ബ്ലോക്കുള്ളൊരു ജംഗ്ഷൻ, അവിടെ തന്നെ വലിയൊരു കുഴി. കുഴി എന്ന് പറഞ്ഞാൽ ഈ കുഴി മാത്രമല്ല, ഈ റോഡ് നീളെ അങ്ങ് അറ്റം വരെ 3 കിലോമീറ്റർ കുഴിയാണ്. ഈ കുഴിയിൽ ഇപ്പം നിങ്ങൾ കാണുന്നില്ലേ, ഈ കുഴിയിൽ വന്ന് ഇപ്പോൾ വെള്ളമില്ലാത്തതുകൊണ്ട് ഇത് കുഴിയാണെന്നറിയാം. നേരെ മറിച്ച് വെള്ളം കൂടി നടക്കുന്ന റോഡ് നിറഞ്ഞു നടക്കുന്ന സമയത്ത് പരിചയമില്ലാത്ത ഞങ്ങൾക്കൊക്കെ പരിചയമുള്ളതുകൊണ്ട് ഞങ്ങൾ ഇപ്പൊ കണ്ടില്ലേ ഒരു വണ്ടി പോകുന്നു, റോങ് സൈഡാണ് കയറി പോകുന്നത്. ഈ റോങ് സൈഡ് കയറി പോകാതെ ഇതിന് ചാടി പോകാൻ പറ്റത്തില്ല. അങ്ങനെ റോങ് സൈഡ് കയറി പോകുമ്പോൾ അങ്ങനെ ഒരു അപകടം ഉണ്ടാകുന്നു. പിന്നെ പരിചയമില്ലാത്ത വന്ന് ഈ കുഴിയിലോട്ട് സ്ത്രീകൾ വന്നാൽ ഉടനെ വീഴുകയായിരുന്നു. വീട് കഴിയുമ്പോൾ ഞങ്ങൾ ഓടി വന്ന് ഈ ഇവരെ ആശുപത്രിയിൽ കൊണ്ടുപോകുന്നു. ഇത് പല പ്രാവശ്യം പരാതിപ്പെട്ടിട്ടും PWD പരാതിപ്പെട്ടിട്ട് PWDക്കാർ പറയുന്നത് ഇത് വാട്ടർ അതോറിറ്റിക്കാരുടെ ഉത്തരവാദിത്വം. വാട്ടർ അതോറിറ്റിക്കാരോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് PWD road ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല എന്നാ പറയുന്നത്. പക്ഷേ ഇപ്പം ഞങ്ങൾ മന്ത്രിക്ക് കംപ്ലൈന്റ് ചെയ്തു. മന്ത്രിയെ ഓഫീസിൽ നിന്ന് വിളിച്ച് സർവ്വവിധ ഉദ്യോഗസ്ഥന്മാരെയും വിളിച്ചത് എത്രയും പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ ഓർഡർ വന്നിട്ട് ഇപ്പം ഞങ്ങൾ വിളിച്ചിട്ട് പറയുന്നു ഇത് ശരിയാക്കി തരാം, താമസിയാതെ ശരിയാക്കി തരാം. വേറൊരു വലിയ ഈ വഴി പോകാനുള്ള ഒരു മെയിൻ കാരണം ഇതുവരെ ആരും കണ്ടുപിടിച്ച് ഞങ്ങൾക്കറിയാം, ഞങ്ങളിവിടെ കിടക്കുന്നവരാ. ഇവിടെ ഒരു ഹൈമാക്സ് ലൈറ്റ് ഫിറ്റ് ചെയ്യാനായിട്ട് ഒരു ഫൗണ്ടേഷൻ എടുത്തു. വെള്ളം ഒഴുകി പോകുന്ന ഓടയുടെ നടുക്ക് ഹൈമാക്സ് ലൈറ്റ്, അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണമെന്ന് പറയുന്നു. അത് എടുത്തു മാറ്റിയാൽ ഇവിടുത്തെ ഈ വെള്ളക്കെട്ട് അവസാനം. വെള്ളം കെട്ടിയാണ് ഈ വഴി പോകുന്നത്. വെള്ളം ഒഴുകി പോകാനുള്ള സംവിധാനമില്ല.
റോഡ് തകർന്ന് കിടക്കാൻ തുടങ്ങിയിട്ട് 6 മാസത്തിലേറെയായി. കോട്ടയം മെഡിക്കൽ കോളേജിലേക്കുൾപ്പെടെ നിരവധി വാഹനങ്ങളാണ് ഇതുവഴി കടന്നുപോകുന്നത്. കഴിഞ്ഞ ദിവസം ഒരു ടൂ വീലർ യാത്രക്കാരി ഈ കുഴിയിൽ വീണ് കൈക്ക് ഒടിവ് സംഭവിച്ചിരുന്നു. കൃത്യമായി ഓട നിർമ്മിക്കാത്തത് മൂലം ഇവിടെ ഒരു ചെറിയ മഴ പെയ്താൽ പോലും വെള്ളം കെട്ടിനിൽക്കും. അപ്പോൾ വാഹനയാത്രക്കാർക്ക് റോഡിലെ കുഴി മനസ്സിലാകില്ല. അങ്ങനെ നിരവധി പേരാണിവിടെ അപകടത്തിൽപ്പെടുന്നത്. കൂടാതെ കുഴി ഒഴിവാക്കാനായി വാഹനങ്ങൾ റോങ് സൈഡിലൂടെ ഓടിക്കുന്നതും അപകടങ്ങൾ വിളിച്ചു വരുത്തുന്നു. അതോടൊപ്പം സമീപത്തെ കടകളിലേക്ക് ചെളിവെള്ളം തെറിക്കുന്നതും പതിവാണ്. നിരവധി തവണ നാട്ടുകാരും ഓട്ടോറിക്ഷ തൊഴിലാളികളും ഈ പ്രശ്നം അധികാരികളെ അറിയിച്ചുവെങ്കിലും ആരും തിരിഞ്ഞു നോക്കിയില്ല എന്ന് ഇവർ പറയുന്നു.
എൻ്റെ ഭാര്യയും ഞാനും കൂടിയും ഈ വാഹനത്തിൽ ആക്റ്റീവയിൽ പോകുന്നതാണ്. എൻ്റെ ഭാര്യ ഈ ഗട്ടറിൽ ചാടി ഒരു വാഹനം എതിരെ വന്നപ്പോൾ എൻ്റെ ഭാര്യയുടെ കൈ ഒടിഞ്ഞിട്ട് ഒരു മാസത്തോളം ഞാൻ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയും പിന്നെ പ്ലാസ്റ്റർ ഇടുകയും അതിൻ്റെ പുറകെ നടക്കുമായിരുന്നു. ഈ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയാണ്. 6 മാസമായിട്ടില്ലേ ഈ വഴി പണിതിട്ട് ഇവിടെ. അതിന് മുമ്പ് ഇതെല്ലാം പൊട്ടിപ്പൊളിഞ്ഞു. ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് ജോണി തോട്ടുങ്കൽ പറയുമ്പോൾ എല്ലാം ശരിയാക്കാം, എല്ലാം ശരിയാക്കാന്ന് പറയും. ഇവിടെ ഒരു ചുക്കും നടക്കുന്നില്ല. 6 മാസം 6 മാസം കൊണ്ട് ഇവിടെ പണി റിപ്പയറിംഗ് നടത്തുകയാണ്. ഇവിടെ മുതൽ കളമ്പാട് ജംഗ്ഷൻ വരെ വഴി മൊത്തം പോയിക്കൂടെ. അടുത്ത ജംഗ്ഷൻ ഉണ്ട്. എല്ലാ ജംഗ്ഷനിലും വലിയ വലിയ ഗർത്തങ്ങളാണ്. ഓരോ വാഹനങ്ങളും അതുപോലെ ചാടി കഴിയുമ്പോഴത്തേക്ക് വണ്ടി മറിയുകയാണ്. ഇവിടെ കുട്ടികളും സ്കൂൾ ഇവിടെ അടുത്തുണ്ട്. പല വാഹനങ്ങളും പല കുട്ടികളും സൈക്കിളിലായിട്ടും ബൈക്കിലായിട്ടും എല്ലാം മറിയുന്നുണ്ട്. കാറ് വരെ ഇവിടെ ഒന്ന് ചാടി ഡിമ്പ് ചെയ്തിട്ടുണ്ട്. ഇതിന് പെട്ടെന്ന് തന്നെ ഒരു പരിഹാരം കാണണം. ഇല്ലെങ്കിൽ ജനകീയ സമരം ഞങ്ങൾ ആരംഭിക്കുന്നുള്ള ഞങ്ങൾക്ക് പറയാം.
കൂടുതൽ അപകടങ്ങൾ സംഭവിക്കുന്നതിന് മുമ്പ് തന്നെ അധികാരികൾ ഇതിനൊരു പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
വ്യക്തമായ ഡ്രെയിനേജ് സംവിധാനങ്ങളില്ല, കൃത്യമായ പ്ലാനുകളില്ല. അതൊക്കെ കൊണ്ട് തന്നെയാണ് ഈ റോഡ് തകരാനായി കാരണമായി പറയുന്നത്. നിരവധിയായ വാഹനങ്ങൾ കോട്ടയം എറണാകുളം ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിച്ച് ഇതുവഴി കടന്നു പോകുമ്പോൾ ഇനിയും അധികാരികൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ കൂടുതൽ അപകടങ്ങളിലേക്ക് വഴിവെച്ചേക്കാം. ക്യാമറമാൻ ക്രിസ്ത്യൻ ജോസഫിനൊപ്പം അരുൺ VD, Youtalk.